വെള്ളോറയിലെ പന്ത്രണ്ടാം വാർഡ് മെമ്പർ എം രാധാകൃഷ്ണൻ മാസ്റ്റർക്ക് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. This news is brought by
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
അഞ്ച് വർഷക്കാലത്തെ സ്തുത്യർഹമായ സേവനങ്ങൾക്ക് ശേഷം വാർഡ് മെമ്പർ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുന്ന വെള്ളോറയിലെ പന്ത്രണ്ടാം വാർഡ് മെമ്പർ എം രാധാകൃഷ്ണൻ മാസ്റ്റർക്ക് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. കോയിപ്ര കർഷക സ്വാശ്രയ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹോപഹാരം നൽകിയാണ് ആദരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
പറയുന്നത് തന്നെയാണ് നമ്മളെ വിജയം. അങ്ങനെ ഒരു സാധ്യത, അങ്ങനെ ഒരു നമ്മളെ വാർഡിൽ എവിടെയും അങ്ങനെ പറയാൻ പറ്റും. നിങ്ങൾക്ക് തന്നെ വികസനം ഇല്ല എന്ന് പറയുന്നില്ല. നിങ്ങൾ തന്നെ പറയുകയാണ് ഇത്രയധികം വികസനം വന്ന വാർഡ് വേറെ ഇല്ല എന്ന് പറയുന്നത്. തീർച്ചയായും ആ നിലക്കുള്ള ഒരു വികസനം നമ്മുടെ വാർഡിൽ നടത്താൻ മാഷിക്ക് സാധിച്ചിട്ടുണ്ട്. പൊതുവിൽ പഞ്ചായത്തിൽ പൊതുവിൽ ഏറ്റവും മെച്ചപ്പെട്ട നിലക്കുള്ള ഒരു ഫണ്ടിങ്ങിൻ്റെ രീതി, വികസന പ്രവർത്തനങ്ങൾ ധാരാളം ചെയ്തുകൊണ്ട് റോഡ് അതിൻ്റേതായ കാര്യങ്ങൾ നിർവഹിക്കാൻ തീർച്ചയായും എന്നോട് വ്യക്തിപരമായി പല ആളുകളും.
ചടങ്ങിൽ കെ കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. C P M Vellora local സെക്രട്ടറിയും എരമംകുറ്റൂർ പഞ്ചായത്ത് മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ സി രാജൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എം രാധാകൃഷ്ണൻ മാസ്റ്ററെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എം രാധാകൃഷ്ണൻ മാസ്റ്റർ വൻ ഭൂരിപക്ഷത്തോടുകൂടിയാണ് കഴിഞ്ഞ തവണ തിരഞ്ഞെടുക്കപ്പെട്ടത്. പൊതുപ്രവർത്തന രംഗങ്ങളിലെ നിറസാന്നിധ്യവും കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ഏവർക്കും സ്വീകാര്യനുമായിരുന്ന ഇദ്ദേഹം നാടിന് നൽകിയ സേവനങ്ങൾ തികച്ചും അവിസ്മരണീയമാണെന്ന് കെ സി രാജൻ പറഞ്ഞു.
പാർട്ടിയുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാനും ഒരു പഞ്ചായത്ത് എന്ന രൂപത്തിൽ നാടിൻ്റെ പൊതു വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലൊക്കെ നല്ല സഹകരണം ഉണ്ടാക്കാൻ, മെച്ചമുണ്ടാക്കാൻ, നന്നാ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മളൊരു നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു അഭിമാനമായി മാറുകയാണ്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. ഒരുപക്ഷെ നമ്മുടെ ഈ വാർഡിൻ്റെ കുറേ സമീപകാല ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും വലിയ വാശി നടന്ന മത്സരിക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മയുണ്ടാവും, ലീഗിന്റെ സ്ഥാനാർത്ഥി വന്നപ്പോൾ ഒരുപക്ഷെ നമ്മളെല്ലാം മുമ്പിലകത്ത് രാജുമാഷാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു നിന്നവർ പോലും ഒടുവിൽ എന്നാലും നമ്മുടെ വാർഡിൻ്റെ ചരിത്രം വെച്ച് പരിശോധിക്കുമ്പോൾ മാഷ് തന്നെ നമ്മുടെ ഏറ്റവും അവസാനം ഒന്നാം റൗണ്ട് വോട്ടെണ്ണി കഴിയുമ്പോൾ, ഒന്നാം രണ്ടാം ബൂത്ത് വോട്ടെണ്ണി കഴിയുമ്പോൾ നമുക്ക് ലീഡ് കിട്ടിയപ്പോഴാണ് അവർ പറഞ്ഞത് ഇനി ഞങ്ങളില്ല. ഞാൻ അന്ന് ഞാൻ കൗണ്ടിങ് സ്റ്റേഷനിലുണ്ടായിരുന്നു.
അധ്യാപന ജീവിതത്തിന് ശേഷം സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ സാധിച്ചതിലും തന്നാലാകും വിധം നാടിനെ സേവിക്കുവാൻ സാധിച്ചതിലും ഏറെ സന്തോഷത്തോടുകൂടി തന്നെയാണ് പടിയിറങ്ങുന്നത് എന്ന് കൃഷ്ണ മാസ്റ്റർ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
പക്ഷേ പിന്നീട് പല കോണുകളിൽ നിന്നുള്ള നിർബന്ധം ഉണ്ടായപ്പോഴാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ മത്സരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, നല്ല ഭൂരിപക്ഷമുള്ള വാർഡാണെന്നല്ല ഇവരെന്നോട് പറഞ്ഞത്. മത്സരിച്ച് ഇതെല്ലാം കൊടുത്ത് രണ്ടാഴ്ച കഴിയുമ്പോൾ നൂറ്റി അറുപത്തിനാല് വോട്ട് ഷോർട്ടുണ്ട് എന്ന് പറഞ്ഞു നമുക്ക്. അന്നേരം ഞാനാകെ തളർന്നുപോയി. കാരണം ആദ്യം തന്നെ നിന്നിട്ട് ഈ വാർഡിൽ പരാജയപ്പെടുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. ഇതുവരെ എൽ ഡി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചൊരു വാർഡ്.
അന്ന് പിന്നെ നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോൾ തന്നെ അന്നാ കോവിഡും അവിടുന്ന് പരിശോധിച്ചപ്പോഴായിരിക്കും കോവിഡ് അതിൽ ഒപ്പിടാൻ പോലും ഭയങ്കര പ്രവർത്തനം. പത്ത് ഇരുപത്തഞ്ച് ആൾ, ഞാനിങ്ങനെ വീടിൻ്റെ മേലെ ഇരിക്കും ഈ കോവിഡായിരുന്നു. അപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് ആളുകൾ ഇങ്ങനെ പ്രവർത്തനങ്ങളായി എല്ലാ വീടും കയറുമ്പോൾ നമ്മളെ അന്ന് ആദ്യത്ര നല്ല പ്രവർത്തനമല്ല, ചെറിയ പ്രവർത്തനമായിരുന്നു നമ്മളെ. പിന്നീട് ഒരു ഒരു ഇറക്കം ഇറങ്ങി, അത് അതൊരു ഭയങ്കര ആവേശം ഉണ്ടാക്കുന്നതിനാ. പിന്നെ എല്ലാവരും ഒരു പത്തിരുപത്തഞ്ചാൾ നമ്മൾ ഇറങ്ങിയിട്ടുള്ള ഒരു പ്രവർത്തനം. അടുത്ത ദിവസത്തെ പ്രകടനത്തിന് അടുത്ത ദിവസത്തെ മൈക്ക് പെർമിഷൻ അത്രയും ഉറപ്പുണ്ട്, അത്ര ഉറപ്പുണ്ട്. അവരെന്നെ ചില നമ്മളെ അടുത്ത ചില മുസ്ലിം സഹോദരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാഷ് എന്തായാലും ഞാൻ തോക്കുന്നുണ്ട്.
ചടങ്ങിൽ C P M local committee അംഗം K V Gauri, C V Anilkumar, K V Krishnan, K P Prakashan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കർഷക സ്വാശ്രയ സംഘം സെക്രട്ടറി കെ സി ഫൽഗുനൻ നന്ദി പറഞ്ഞു. അതോടൊപ്പം കോയിപ്ര എ വി സ്മാരക മന്ദിര ജംഗ്ഷനു മുന്നിൽ സ്ഥാപിച്ച ദിശാസൂചക ബോർഡിന്റെ പ്രകാശന കർമ്മവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ പ്രകാശനം നിർവഹിച്ചു. ഷൈജു രാജ് ബക്കളം, മനീഷ് M K, Ranjith K V, Basheer എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.